thengappalൊക്കെ ഒഴിച്ച് നല്ല കുതിർന്ന് ഇരിക്കുകയാണ് ഇപ്പോൾ മുട്ടപ്പത്തിരി. ഒന്ന് കഴിച്ചോട്ടെട്ടാ. ആഹാ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓയിലൊന്നും യൂസ് ചെയ്യാതെ വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്രിപ്പറേഷൻ ആണ്. ഇത് ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പൊ കിച്ചണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് തുടങ്ങിയാലോ. മുട്ടപ്പത്തിരി അതിന്റെ എക്സ്ട്രീം ലെവൽ ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ കുക്കിങ്ങിനായി ഇതുപോലുള്ള manchatti പാത്രമാണ് ഉപയോഗിക്കേണ്ടത്. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ മൺപാത്രം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഒരു മുട്ട പൊട്ടിച്ച് അതിന്റെ വൈറ്റ് മാത്രം എടുത്തിട്ട് ചട്ടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ചട്ടിയിലെ നനവ് ഉണങ്ങാനായിട്ട് ഒരു അല്പസമയം എടുക്കും. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കിയാലോ. അതിനായി ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ചട്ടി സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത മുട്ടയുടെ യെല്ലോ ഇല്ലേ, അത് നമുക്ക് ഇതോടൊപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ആദ്യം ചേർക്കേണ്ടത്. കാൽ കപ്പ് arippodi കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും മുട്ടപ്പത്തിരി. ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്കിനി മിക്സ് ചെയ്ത് കൊടുക്കണം. മാവ് ഈ രൂപത്തിലേക്ക് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കി ചട്ടി വെച്ച് ചട്ടി ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചട്ടിക്ക് ആവശ്യത്തിന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് തന്നെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ചട്ടിക്ക് അത്യാവശ്യം ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒരു സ്പൂൺ അളവിലെടുത്ത് ചട്ടിയിലേക്ക് ഒഴിച്ച് ചെറുതായി ഒന്ന് പടർത്തി ഒരു മൂടിപ്പാത്രം വെച്ച് ചട്ടി മൂടിയിട്ട് നമുക്ക് അല്പസമയം വെയിറ്റ് ചെയ്യാം. നമുക്ക് മൂടി തുറന്ന് മുട്ടപ്പത്തിരി റെഡിയായെന്ന് നോക്കിയാലോ. ഫൈനലി അങ്ങനെ നമ്മുടെ മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഒരു ചെറിയ ടാസ്ക്കാണ്. ഇതിന്റെ ഷേപ്പ് ഒട്ടും നഷ്ടപ്പെടാതെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റണം. ഈ സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടപ്പത്തിരിയോടൊപ്പം vegetable kuruma, fish curry, chicken curry, beef curry, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കറിയൊക്കെ ചേർത്ത് കഴിക്കാം. കറിക്ക് പകരം thengappalിൽ പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. thengappal മുട്ടപ്പത്തിരിയിൽ മുങ്ങി നിൽക്കുന്ന അളവിൽ ഒഴിച്ച് ഒന്ന് കുതിർന്ന ശേഷം ഒരു പിടുത്തം പിടിക്കണം. ഉഫ്, ആ ടേസ്റ്റ് രുചിച്ച് തന്നെ അറിയണം മോനെ. കാഴ്ചയിൽ ഇത് വെള്ളപ്പം പോലെ ഇരിക്കും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയണമെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. thengappalൊക്കെ ഒഴിച്ച് നല്ല കുതിർന്ന് ഇരിക്കുകയാണ് ഇപ്പോൾ മുട്ടപ്പത്തിരി. ഒന്ന് കഴിച്ചോട്ടെട്ടാ.
ആഹാ, ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയറും ചെയ്യണം കേട്ടോ. മറ്റൊരു വിശേഷമായിട്ട് വരാം.